പാലാ മാർസ്ലീവാ മെഡിസിറ്റി 2019 സെപ്റ്റംബർ 14-ാം തീയതിയാണ് ആരംഭിച്ചത്. 6 വർഷം കൊണ്ട് വളരെയധികം ആ ഹോസ്പിറ്റലിന് വളരുവാനും ആയിരക്കണക്കിന് രോഗികളെ ചികിത്സിപ്പിക്കുവാനും ആയിരക്കണക്കിന് ചുറ്റുപാടുമുള്ള ആളുകൾക്ക് ജോലി കൊടുക്കുവാനും നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് സെപ്റ്റംബർ 14-ാം തീയതി വീണ്ടും വലിയൊരു എക്സ്പാൻഷനിലേക്ക് മാർസ്ലീവ ഹോസ്പിറ്റൽ പോവുകയാണ്. അത് മറ്റൊന്നുമല്ല, അത് ക്യാൻസർ കെയർ ആൻഡ് റിസർച്ച് സെൻ്ററാണ് മാർസ്ലീവ. തീർച്ചയായും ഇന്ന് നമ്മൾ നോക്കുമ്പോൾ ക്യാൻസർ എന്ന് പറയുന്ന ഒരു വാർഡെടുത്താൽ, ഒരു 10 വീടെടുത്താൽ ഒരു വീട്ടിൽ ക്യാൻസർ ബാധിച്ച രോഗി ഉണ്ടാകാം. ആ രീതിയിലേക്ക് ഒരു ലൈഫ് സ്റ്റൈൽ രോഗം പോലെ മാറിയിരിക്കുക. പക്ഷേ വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ളതാണ്. ഏറ്റവും ആദ്യമേ അതിനുള്ള ഡിറ്റക്ഷൻ വേണം, അതിനുള്ള ട്രീറ്റ്മെൻറ്റ് വേണം. അത് മാത്രമല്ല, ട്രീറ്റ്മെൻറ്റ് മാത്രമല്ല, പക്ഷേ ഏറ്റവും വലിയൊരു കെയറും കൂടി ഉണ്ടാകണം. മാർസ്ലീവ മെഡിസിറ്റിക്ക് ആ കെയറും ട്രീറ്റ്മെൻറ്റും കൊടുക്കാൻ കഴിയും എന്ന് ഞാൻ കരുതുന്നു. ഇതിനെല്ലാം പിന്നിൽ വലിയൊരു വിഷനോടുകൂടി പ്രവർത്തിക്കുന്ന പാലാ രൂപതയുടെ അധ്യക്ഷൻ മാർ കല്ലറങ്ങാട്ട് പിതാവാണ്. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ടീം അംഗങ്ങളെ ഞാൻ പ്രത്യേകം നന്ദിയോടെ ഓർക്കുന്നു. എല്ലാ ആശംസകളും നേരുന്നു.